നമുക്ക് കിട്ടുന്ന സമ്മാനങ്ങൾക്ക് നമ്മൾ ടാക്സ് നൽകേണ്ടതുണ്ടോ? എല്ലാ സമ്മാനങ്ങൾക്കും ടാക്സ് നൽകേണ്ടതില്ലെങ്കിലും ചില സമ്മാനങ്ങൾക്ക് ടാക്സ് നൽകിയേ തീരൂ. അത്തരം സമ്മാനങ്ങൾ ഏതെന്നും എങ്ങനെയെല്ലാമാണ് ടാക്സ് നൽകേണ്ടി വരുന്നത് എന്നും നോക്കാം. ഇവിടെ താരതമ്യപ്പെടുത്താവുന്ന ആരോഗ്യകരമായ മൂല്യമുള്ള എന്തും സമ്മാനമാണ്. ഇത് സ്വത്തോ വസ്തുക്കളോ ആകാം. പണം, ഓഹരികൾ, റിയൽ എസ്റ്റേറ്റ് അല്ലെങ്കിൽ വ്യക്തിഗത വസ്തുക്കൾ എന്നിവയുൾപ്പെടെ ടാക്സ് നൽകേണ്ട സമ്മാനങ്ങളാണ്. വിതരണം ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്കോ സേവനങ്ങൾക്കോ ഉള്ള ഫീസായി ഒരു സമ്മാനം നിർവചിക്കാനാവില്ല. തിരിച്ച് റിട്ടേൺ പ്രതീക്ഷിക്കാതെ നൽകുന്നവയാണ് സമ്മാനങ്ങൾ. ഒരു ജന്മദിന സമ്മാനമോ ജീവകാരുണ്യ സംഭാവനയോ അല്ലെങ്കിൽ ഒരു കുടുംബത്തിന് നൽകുന്ന പണമോ ആകാം ഇത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലെ ഗിഫ്റ്റ് ടാക്സ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ റദ്ദാക്കിയതിനു ശേഷം ഗുണഭോക്താക്കൾക്ക് സമ്മാനങ്ങൾ പൊതുവെ നികുതി നേട്ടങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. എന്നാൽ ചില വ്യവസ്ഥകൾ നികുതികൾക്ക് കാരണമായേക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ ആദായ നികുതി നിയമം അനുസരിച്ച് ഒരു സാമ്പത്തിക വർഷത്തിൽ ഒരു വ്യക്തിക്ക് ലഭിച്ച ആകെ സമ്മാനങ്ങളുടെ തുക അൻപതിനായിരം രൂപയിൽ കൂടുതലാണെങ്കിൽ മറ്റ് സ്രോതസ്സുകളിൽ നിന്നുള്ള വരുമാനം എന്ന ഹെഡിന് കീഴിൽ നികുതിക്ക് വിധേയമാണ്. സഹോദരങ്ങൾ, മാതാപിതാക്കൾ, ഗ്രാൻഡ് പാരന്റ്സ്, പങ്കാളികൾ, നിയുക്ത ബന്ധുക്കൾ എന്നിവരിൽ നിന്നുള്ള സമ്മാനങ്ങൾ നികുതിരഹിതമാണ്. വിവാഹം, അനന്തരാവകാശം അല്ലെങ്കിൽ ചാരിറ്റി സംഘടനകളിൽ നിന്ന് ലഭിക്കുന്ന സമ്മാനങ്ങൾക്കും സാധാരണയായി നികുതി നൽകേണ്ടതില്ല. എന്നാൽ ദാതാവിന്റെ വിയോഗത്തെ തുടർന്ന് കൈവശം വരുന്ന സമ്മാനങ്ങൾ വരുമാനമായി കണ്ട് നികുതി ചുമത്തുന്നതാണ്. ഇന്ത്യയിലെ സമ്മാനങ്ങളുടെ നികുതി മനസ്സിലാക്കുന്നത് ദാതാവിനും സ്വീകർത്താവിനും നിർണായകമാണ്. പല സമ്മാനങ്ങളും നികുതിരഹിതമാണെങ്കിലും നിർദ്ദിഷ്ട നിയന്ത്രണങ്ങൾ മറികടക്കുകയോ പ്രത്യേക വ്യവസ്ഥകളിൽ സമ്മാനങ്ങൾ സ്വീകരിക്കുകയോ ചെയ്യുന്നത് നികുതിക്ക് കാരണമാകുന്നു. ഇനി ശ്രദ്ധിക്കേണ്ട ചില വസ്തുതകൾ നോക്കാം. സാധാരണയായി മാതാപിതാക്കൾ, സഹോദരങ്ങൾ, പങ്കാളികൾ എന്നിവരിൽ നിന്നുള്ള സമ്മാനങ്ങൾക്ക് ഇന്ത്യയിൽ നികുതിരഹിതമാണ്. അതുപോലെ നേരിട്ട് ബന്ധമില്ലാത്ത ബന്ധുക്കൾ. ഇത്തരം സാഹചര്യങ്ങളിൽ സമ്മാനങ്ങളുടെ മൂല്യം ഒരു സാമ്പത്തിക വർഷത്തിൽ അൻപതിനായിരം രൂപയിൽ കൂടരുത്. പരിധിക്ക് മുകളിലുള്ള മൂല്യം നികുതി വിധേയമാണ്. അതേസമയം വിവാഹ സമ്മാനങ്ങൾ സാധാരണയായി നികുതിയിൽ നിന്ന് ആക്സസ് ചെയ്യാവുന്നതാണ്. അതുപോലെ പാരമ്പര്യമായി ലഭിച്ച സമ്മാനങ്ങളെ സമ്മാന നികുതിയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു. ചാരിറ്റി സംഘടനകളിൽ നിന്നുള്ള സമ്മാനങ്ങൾക്ക് സാധാരണയായി നികുതി ചുമത്തില്ല. എന്നാൽ അതേസമയം ദാതാവ് മരിക്കുമെന്ന പ്രതീക്ഷയോടെ നികുതിദായകൻ സ്വീകരിക്കുന്ന സംഭാവനകൾക്ക് നികുതി നൽകേണ്ടതുണ്ട്. ഇത്തരം സമ്മാനങ്ങൾ വരുമാനമായി കണക്കാക്കും. ഇന്ത്യയിലെ സമ്മാന നികുതി ഇളവുകൾ മനസ്സിലാക്കുന്നതും പ്രധാനപ്പെട്ട ഒന്നാണ്. നികുതിരഹിതമായി തനിക്ക് എത്ര തുക സമ്മാനിക്കാം എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഈ ഇളവുകൾ. ഏറ്റവും പുതിയ നിയമങ്ങൾ അനുസരിച്ച് മാതാപിതാക്കൾ, സഹോദരങ്ങൾ, പങ്കാളികൾ, കുട്ടികൾ തുടങ്ങിയ നിയുക്ത ബന്ധങ്ങളിൽ നിന്നുള്ള സമ്മാനങ്ങൾ പൊതുവെ സമ്മാന നികുതിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്.
അതിൽ തന്നെ ഇവിടെ പരിധി പ്രശ്നമല്ല. പക്ഷേ സമ്മാനങ്ങൾ സ്വാഭാവികമാണെന്നും നികുതി ഒഴിവാക്കുന്നതിനായി ചൂഷണം ചെയ്യപ്പെടുന്നില്ലെന്നും പരിശോധിക്കുന്നത് നിർണായകമാണ്. ഒരു സാമ്പത്തിക വർഷത്തിൽ ലഭിക്കുന്ന അൻപതിനായിരം രൂപയിൽ കൂടുതലുള്ള സമ്മാനങ്ങൾ മറ്റ് സ്രോതസ്സുകളിൽ നിന്നുള്ള വരുമാനം എന്ന തലക്കെട്ടിന് കീഴിൽ നികുതി ചുമത്തുന്നു. ബന്ധുക്കളിൽ നിന്നുള്ള സമ്മാനങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. പിഴകളോ നിയമപരമായ ആശങ്കകളോ മറികടക്കാൻ ലഭിക്കുന്ന സമ്മാനങ്ങളുടെ ട്രാക്ക് സൂക്ഷിക്കുകയും ആദായ നികുതി റിട്ടേണിൽ അവ ഉചിതമായ രീതിയിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക.